രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കൊപ്പം പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ വേദി പങ്കിട്ടതിൽ ബി ജെ പിയിൽ വിവാദം. പ്രമീള നടത്തിയത് പാർട്ടി വിരുദ്ധ നിലപാടാണെന്ന് ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. നഗരസഭാ അധ്യക്ഷ പങ്കെടുക്കാൻ പാടില്ലായിരുന്നുവെന്നും ഈ വിഷയം സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ബി ജെ പി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പറഞ്ഞു. നഗരത്തിലെ സ്റ്റേഡിയം ബൈപ്പാസ് റോഡ് ഉദ്ഘാടനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കൊപ്പം പാലക്കാട് നഗരസഭാ ചെയർപേഴ്സണും പങ്കെടുത്തത്.
കേരളത്തിലെ മുഴുവൻ സ്ത്രീ സമൂഹത്തിനെയും അപമാനിക്കുന്ന തരത്തിൽ, കേരളത്തിലെ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഒരു ഭീഷണിയായേക്കാവുന്ന തരത്തിൽ ഇടപെടലുണ്ടായിട്ടുള്ള പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബി ജെ പിയുടെ നിലപാട് എന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയതുകൊണ്ട് മാത്രം അവശേഷിക്കുന്നില്ല, മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ നിലപാട്. അദ്ദേഹം രാജിവെക്കുന്നതുവരെ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാവും. ബി ജെ പിയുടെ നിലപാട് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തകരും വേദി പങ്കിടരുത്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് സഹകരിക്കരുത് എന്ന് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട്.